തൃക്കാക്കര നഗരസഭ മുൻ ചെയർപേഴ്സണും കൗൺസിലറുമായ അജിത തങ്കപ്പനെ അയോഗ്യയാക്കി. തുടർച്ചയായി കൗൺസിൽ യോഗങ്ങളിൽ പങ്കെടുക്കാത്തതിനെ തുടർന്നാണ് നടപടി. സെക്രട്ടറി കൗൺസിലറുടെ വീട്ടിലെത്തി ഉത്തരവ് കൈമാറി. അശ്വതി ചേരുന്നു വിവരങ്ങളുമായി. അശ്വതി, ഈ തുടർച്ചയായി കൗൺസിൽ യോഗങ്ങളിൽ പങ്കെടുത്തില്ല എന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണോ ഇപ്പോൾ അയോഗ്യയാക്കിയിരിക്കുന്നത്?
മായ, 9 മാസം തുടർച്ചയായി സ്ഥിരം സമിതി യോഗത്തിൽ അജിത തങ്കപ്പൻ പങ്കെടുത്തിരുന്നില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ വർഷം തുടക്കത്തിലാണ് അജിത തങ്കപ്പൻ ചെയർപേഴ്സൺ സ്ഥാനത്ത് നിന്ന് രാജിവെച്ചിരുന്നത്. LDFും സ്വതന്ത്ര കൗൺസിലർമാരും ചേർന്ന് UDF ഭരണം അട്ടിമറിക്കാനുള്ള ശ്രമം നടത്തിയതിന് പിന്നാലെയാണ് രാജിവെക്കാനുള്ള തീരുമാനമുണ്ടായത്. ഈ 9 മാസം ഇത്തരത്തിൽ തുടർച്ചയായി സ്ഥിരം യോഗത്തിൽ പങ്കെടുത്തില്ല എന്ന കാരണം ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് സെക്രട്ടറി കൗൺസിലറുടെ വീട്ടിലെത്തി ഈ അയോഗ്യയാക്കിക്കൊണ്ടുള്ള ഉത്തരവ് കൈമാറുന്നത്. മാത്രമല്ല, സ്ത്രീ സംവരണ സീറ്റായ ചെയർപേഴ്സൺ സ്ഥാനം 2.5 വർഷത്തിന് ശേഷം എ ഗ്രൂപ്പിന് നൽകണമെന്ന ധാരണയിലാണ് ഐ ഗ്രൂപ്പുകാരിയായ അജിത തങ്കപ്പൻ സ്ഥാനമേറ്റിരുന്നത്. എന്നാൽ ഈ ധാരണ തങ്ങളെ അറിയിച്ചില്ലെന്ന് ചൂണ്ടിക്കാട്ടി സ്വതന്ത്ര കൗൺസിലർമാർ LDFിനൊപ്പം നിൽക്കാൻ തീരുമാനിക്കുകയായിരുന്നു. അത്തരത്തിലുള്ള ചില രാഷ്ട്രീയ പ്രശ്നങ്ങളുടെ കൂടി പശ്ചാത്തലത്തിലാണ് അജിത തങ്കപ്പൻ അന്ന് രാജിവെച്ച് ഒഴിഞ്ഞത്. എന്തായാലും ഇപ്പോൾ അജിത തങ്കപ്പനെ ഇവിടെ നിന്നും അതായത് അയോഗ്യയാക്കിക്കൊണ്ടുള്ള ഉത്തരവാണ് കൈമാറിയിരിക്കുന്നത്. അവരുടെ പ്രതികരണം കൂടി നമുക്ക് ലഭ്യമാകാനുണ്ട്. അത് വരും നിമിഷങ്ങളിൽ, വരും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഈ പ്രതികരണം കൂടി ലഭ്യമാകും എന്നതാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ചില അസ്വാരസ്യങ്ങൾ കൂടി നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ഇത്തരമൊരു നീക്കം ഉണ്ടായിരിക്കുന്നത്. മായ.